നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. പഴഞ്ചൊല്ലും പഴമൊഴികളും പലതുണ്ട് മലയാളത്തിൽ. പഴഞ്ചൊല്ലിൽ പതിരുണ്ടോ പഴമൊഴിയിൽ കതിരുണ്ടോ എന്നൊന്നും ഈ ഉള്ളവനറിയില്ല. ഇന്നലെ എ എ റഹീമിൻ്റെ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ മനസ്സിലേക്ക് ഇങ്ങനെ തിക്കി തികട്ടി വന്നത് രണ്ട് വാചകങ്ങളായിരുന്നു. പഴഞ്ചൊല്ലെന്നോ പഴമൊഴിയെന്നോ എന്തു വേണമെങ്കിലും അതിനെ പറയാം. ചങ്ങാതി നന്നെങ്കിൽ കണ്ണാടി വേണ്ട, കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാവും ഈ ജന്മത്തിൽ നമ്മുടെ പുത്രന്മാരായി ജനിക്കുക. നുണ പറഞ്ഞും നുണ പറയിച്ചും വിതുമ്പിക്കരഞ്ഞും വിഷാദം മഷിയെഴുതിയ കണ്ണുകളോടെ പോലീസ് ഏമാന്മാരുടെ മുന്നിൽ ദുഃഖഭാവം നടിച്ചും കുഞ്ഞുമേയർ ഒന്നാഞ്ഞ് പിടിച്ചു നിൽക്കാൻ തുടങ്ങിയായിരുന്നു. നോട്ടത്തിലും നടപ്പിലും അയ്യോ ഞാനൊരു പീഡനം അനുഭവിച്ചവൾ എന്ന ഭാവം ആടിത്തിമിർക്കുകയായിരുന്നു നമ്മുടെ കുണ്ണുവാവ. അപ്പോഴാണ് റഹീമിക്കയുടെ വാർത്താ സമ്മേളനം. ഹാ ബലേ ഭേഷ്. കഴിഞ്ഞ ജന്മത്തിൽ റഹീമിക്ക കുണുകുണുവാവയുടെ ശത്രുവായിരുന്നു. അതാണോ ഈ ജന്മത്തിൽ വാവയുടെ ചങ്ങാതിയായി ജന്മം കൊണ്ടത്? എന്നാലും എൻ്റെ റഹീമേ, തന്നെ സമ്മതിക്കണം. നുണ പറയുന്നത് ഒരു സ്വയം രതിയായി ചെയ്യുന്നത് പോലെയാണ് ചിലർക്ക്. പറഞ്ഞു പറഞ്ഞ് പറയുന്ന നുണകൾ പറയുന്ന ആൾ അതെല്ലാം അങ്ങ് ഇഷ്ടപ്പെട്ടു തുടങ്ങും. ആ നുണകൾ ശരിയാണെന്ന് വിശ്വസിച്ചു തുടങ്ങും. ആ വിശ്വാസത്തിൽ പിന്നീട് അങ്ങ് ജീവിച്ചു പോകും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങ് വിശ്വസിച്ച് ജീവിച്ചു തുടങ്ങിയായിരുന്നു നമ്മുടെ കുണ്ണു കുണ്ണു വാവ. കഴിഞ്ഞ രാത്രിക്ക് ശേഷം വാവയുടെ ബോഡി ലാംഗ്വേജ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. എന്നിലെ സ്ത്രീയെ അപമാനിച്ച് അവഹേളിച്ചു എന്ന് പറഞ്ഞ് നുണ സ്വയം വിശ്വസിച്ച് ജീവിച്ചു തുടങ്ങിയായിരുന്നു ഈ കുണ്ണുവാവ. അതാണ് നമ്മുടെ കുണ്ണുവാവ കോർപ്പറേഷൻ സമ്മേളനത്തിൽ വിതുമ്പി വിലപിച്ചത്, കണ്ണുനീർ പൊഴിച്ചത്. അങ്ങനെയൊന്ന് അഭിനയിച്ച് ജീവിച്ചു വരുമ്പോഴാണ് മിത്രമായി അഭിനയിച്ച് എ എ റഹീം എത്തുന്നത്. അന്നോളം പറഞ്ഞ നുണകളെല്ലാം പൊളിഞ്ഞിട്ടും ആ പൊളിഞ്ഞ നുണകളുടെ മേൽ പിന്നെയും കൂടുവെച്ച് കൂടുവെച്ച് കൂട്ടിയത് മറ്റൊരു നുണ പറഞ്ഞായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഭർത്താവ് വണ്ടിയിൽ കയറിയിട്ടില്ല, ഭർത്താവ് വണ്ടിയിൽ കയറിയെന്നും എം എൽ എക്ക് K S R T C ബസ്സിൽ യാത്ര ചെയ്യാൻ ടിക്കറ്റ് വേണ്ടെങ്കിലും ടിക്കറ്റ് എടുത്തു എന്ന് കൂടി പറഞ്ഞു കളഞ്ഞു നമ്മുടെ ഇക്ക. പറഞ്ഞു പറഞ്ഞ് ഇക്ക പത്രക്കാരുടെ വായി വരെ കോലിട്ട് കുത്തി അവരെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. മിത്രമെന്ന ഭാവത്തിൽ ശത്രുവായി എത്തി എന്തിനായിരുന്നു റഹിമെ വാവയ്ക്കിട്ട് ഈ പണി കൊടുത്തത്? മറ്റൊരു പഴമൊഴിയും കൂടെ കടമെടുത്താൽ, ഒന്നും കാണാതെ പട്ടർ പുഴയിൽ ചാടില്ലല്ലോ മച്ചാനെ. മാരീചൻ മാനിന്റെ വേഷം കെട്ടി വന്നത് അത്ര നിഷ്കളങ്കമാവാനൊന്നും വഴിയില്ല. കാര്യം നമ്മൾ സഖാക്കൾ പരമ്പരാഗതമായി ദൈവവിശ്വാസികളല്ലെങ്കിലും ജ്യോതിഷങ്ങളിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ഇനി അല്പസ്വല്പം ജ്യോതിഷം പഠിക്കുന്നത് നന്നായിരിക്കും. ഞാനൊക്കെ ഭയക്കേണ്ട സമയമായി. ഇന്നൊരു പത്രവാർത്ത കണ്ടു, മേയർക്കെതിരെ സൈബർ അധിക്ഷേപം, ഒരാൾ പിടിയിൽ. വാർത്തയ്ക്കൊപ്പം അയാളുടെ പടവും ഉണ്ടായിരുന്നു. ഒരു സാധാരണ ഒരു ചെറുപ്പക്കാരൻ. മേയർ കൊടുത്ത പരാതിയാണ്. കുറ്റം പാടിപ്പതിഞ്ഞ പഴയ പദങ്ങൾ തന്നെ. ലൈംഗിക അധിക്ഷേപം, സ്ത്രീത്വത്തെ അപമാനിക്കൽ. കുണുവാവേ, നിങ്ങളല്ലേ പരിവഴിയിൽ പാതിരാത്രി വിളക്ക് കത്തിച്ച് ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടി കരയുന്നതും കൂവുന്നതും കൂവി നിലവിളിക്കുന്നതും അല്ലയോ മേയറെ? രാത്രി നിങ്ങളും നിങ്ങളുടെ കെട്ടിയോനും കൂട്ടരും കൂടി ഒരുത്തനെ റോഡിൽ തടഞ്ഞു വെച്ച് അവന്റെ തന്തയ്ക്ക് വിളിച്ചപ്പോൾ അവന്റെ മാനം പോയില്ലേ? അവൻ മദ്യപിച്ചിരുന്നു എന്ന് ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ പറഞ്ഞ് അവനെ നാറ്റിക്കാൻ ശ്രമിച്ചപ്പോൾ അവന്റെ മാനം പോയില്ലേ? അവൻ നിങ്ങളെ ലൈംഗികമായി അധിക്ഷേപിച്ചു എന്ന് ഒരു തെളിവും വെളിവുമില്ലാതെ പറയുമ്പോൾ അവന്റെ മാനം പോയില്ലേ? ഉത്തരം പറയണം ആര്യേ. കെട്ടിയൊരുങ്ങി നടക്കുന്ന കൊട്ടാരത്തിലെ കെട്ടിലമ്മമാർക്ക് മാത്രമല്ല മാനമുള്ളത്. വീട് പട്ടിണിയാവാതിരിക്കാൻ, അതെ അവന്റെ വീട് പട്ടിണിയാവാതിരിക്കാൻ എഴുന്നൂറ്റി ഇരുപത് രൂപ ദിവസക്കൂലിക്ക് വേണ്ടി വണ്ടി ഓടിക്കുന്ന ഒരു സാധാരണക്കാരനും മാനമെന്ന് പറയുന്നുണ്ട്. പാതിരാത്രിയിൽ കൂട്ടുകൂടി കുടിച്ച് കൂത്താടി നടക്കുന്നവർക്ക് മാത്രമല്ല മാനം, പാതി ബോധത്തിൽ കിടക്കവേ ഒരു സഖാവ് പീഡിപ്പിച്ച ആ പെണ്ണിനും ഉണ്ടായിരുന്നു മാനം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട കുണ്ണുവാവേ, റഹീമിക്ക നാട്ടിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവനെ ഡൽഹിയിലേക്ക് തിരിച്ചയച്ചു, ഇല്ലെങ്കിൽ ഇനിയും പണി പാളും. നന്ദി.